വിദേശ സഞ്ചാരികളെ രാജ്യത്തേക്കടുപ്പിക്കാനുള്ള ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ പുത്തൻ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. വോൻസാൻ കൽമ തീരദേശത്ത് നിർമ്മിക്കുന്ന ടൂറിസം സോൺ അടുത്ത വർഷം മെയ്യിൽ സഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കും. നിരവധി പ്രതിസന്ധി നേരിട്ട പദ്ധതി 2025-ൽ തുറന്നു നൽകുമെന്നും രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് റിസോർട്ടാണ് ഇവിടെ ഒരുക്കുന്നത് എന്നും കിം ജോങ് ഉൻ അഭിപ്രായപ്പെട്ടെന്ന് Korean Central News Agency report ചെയ്തു. 605 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ടൂറിസം സോണിൽ ആയിരക്കണക്കിന് മുറികളുള്ള ആഡംബര ഹോട്ടലുകളും റിസോർട്ടുകളുമാണ് ഉള്ളത്. 2018-ൽ ആരംഭിച്ച പദ്ധതി നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയി. 2019-ൽ ഉദ്ഘാടനം ചെയ്യുമെന്നറിയിച്ചുവെങ്കിലും കോവിഡിന് പിന്നാലെ പദ്ധതി വീണ്ടും അനിശ്ചിതത്വത്തിലായി. അമേരിക്കയുടെ ഉപരോധം മൂലം നിർമ്മാണ സാമഗ്രികൾ ലഭിക്കാതിരുന്നതും പദ്ധതിയെ പ്രതിസന്ധിയിലാക്കി. കഴിഞ്ഞ ദിവസം കിം ജോങ് ഉൻ ടൂറിസം സോണിലെത്തി അവസാനഘട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തി. തന്റെ ആദ്യ സന്ദർശനത്തിൽ അമ്യൂസ്മെന്റ് പാർക്ക്, വിനോദത്തിനുള്ള ഇടം, ശരിയായ മാലിന്യ സംസ്കരണ യൂണിറ്റ് എന്നിവയുടെ ആവശ്യവും അദ്ദേഹം ഉദ്യോഗസ്ഥരെ അറിയിച്ചു. സേവനത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും നിലവാരം കുറയരുതേയെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ടൂറിസ്റ്റ് സോണിലേക്ക് വിദേശ സുഹൃത്തുക്കളെ ക്ഷണിക്കാൻ താൽപര്യമുണ്ടെന്ന് കിം പറഞ്ഞതായി നേരത്തെ വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിലുള്ളവരെ ടൂറിസം കേന്ദ്രത്തിലേക്ക് ക്ഷണിക്കുമോ എന്നതിൽ വ്യക്തതയില്ല. റഷ്യയും ചൈനയും അടക്കമുള്ള ഉത്തര കൊറിയയുമായി സൗഹൃദം സൂക്ഷിക്കുന്ന രാജ്യത്തിലെ പൗരന്മാർക്ക് മാത്രമായിരിക്കും പ്രവേശനമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ഉത്തര കൊറിയയിലെത്തുന്ന വിദേശ സഞ്ചാരികളിൽ വലിയൊരു പങ്കും റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും ഉള്ളവരാണ്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാർ ഉത്തര കൊറിയ സന്ദർശിക്കുന്നതിന് സുരക്ഷിതമല്ല എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സന്ദർശനത്തിന് ശേഷം രാജ്യത്തെത്തിയ റഷ്യൻ സൈനിക പ്രതിനിധി സംഘത്തിന് വൻ സ്വീകരണമൊരുക്കി ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് റഷ്യയുടെ വൈസ് ഡിഫൻസ് മിനിസ്റ്റർ അലക്സി ക്രീവോറൂക്കോച്ചിയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘം ഉത്തര കൊറിയയിലെത്തിയത്. പുടിന്റെ സന്ദർശനം ഒരു മാസം പിന്നിടുന്ന വേളയിലാണ് പോങ്യാങ്ങിലേക്ക് റഷ്യൻ സംഘം എത്തിയത്. പുടിന്റെ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും പ്രതിരോധ കരാറുകളിൽ ഒപ്പുവെച്ചിരുന്നു. ഇതിൽ അമേരിക്കയും ദക്ഷിണ കൊറിയയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആശങ്ക അറിയിക്കുകയും ചെയ്തിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം റഷ്യയും ഉത്തര കൊറിയയും വളരെ അടുത്ത് പ്രവർത്തിച്ചിരുന്നുവെങ്കിലും 2022-ലെ ഉക്രൈൻ റഷ്യ സംഘർഷത്തിന് പിന്നാലെയാണ് ഇരുകൂട്ടരും വീണ്ടും കൂടുതൽ അടുക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും സൈനിക ശക്തികൾ കൂടുതൽ യോജിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ കൂടിക്കാഴ്ചയിൽ കിം ജോങ് ഉൻ ആവർത്തിച്ചു. പ്രാദേശിക ആഗോള സമാധാനം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഇതിനായി ഒരുമിച്ച് നിൽക്കണമെന്നും കിം പറഞ്ഞതായി Korean Central News Agency report ചെയ്തു. അതേസമയം ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തിൽ സംതൃപ്തി അറിയിച്ച അമേരിക്കയും സഖ്യകക്ഷികളും രംഗത്തെത്തിയിരുന്നു. ഉക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യക്ക് ആയുധങ്ങളും മിസൈലുകളും നൽകി ഉത്തര കൊറിയ സഹായിക്കുന്നുണ്ടെന്നും ഇപ്പോഴും ഇത്തരത്തിലുള്ള ആയുധ കൈമാറ്റം നടക്കുന്നുണ്ടെന്നും ഇവർ ആരോപിച്ചിരുന്നു. പുടിൻ ഉത്തര കൊറിയ സന്ദർശിച്ചതിന് പിന്നാലെയായിരുന്നു ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ഈ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് പുടിനും പ്രസ്താവന ഇറക്കിയിരുന്നു. ആയുധ കൈമാറ്റം നടക്കുന്നുണ്ട് എന്ന ആരോപണം താൻ തള്ളിക്കളയുന്നില്ല എന്നാണ് പുടിൻ പറഞ്ഞത്. News desk, Keralakaumudi.